അത് നമ്മളുടെ അവകാശമാണ് ആ ബസ്സിൽ കയറി പോകാൻ, ട്രെയിനിൽ കയറി പോകാൻ.
ഉം.
അവിടെ നമുക്ക് സുരക്ഷിതമായി പോയി വരണം എന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം.
അതിനാണ് നമ്മളിത് പറയുന്നത്. അല്ലാതെ
ഒരാള് തുറിച്ചു നോക്കുന്നതാണ്. അതായത് ഭയങ്കര മോശപ്പെട്ട രീതിയിൽ ഭയങ്കര അതായത് തൊട്ടോ പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അവിടെ വെച്ച്.
ഈ പങ്കുവെച്ച് പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുന്നത് അതത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം. ഉം.
അയാൾ അങ്ങനെ ചെയ്തു കാണും. അതുപോലെ ഒരു ഞരമ്പ് രോഗിയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ജനറലൈസ് ചെയ്ത് എല്ലാ ആണുങ്ങളെയും ഇങ്ങനെ പറയുന്നു.
ഉം.
ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ അനുഭവിച്ചിരുന്നതിന്റെ ഏഴ് അയലത്ത് പോലും ഇപ്പൊ നിങ്ങളുടെ പെൺകുട്ടികൾക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല.
വരില്ല. ഉം.
നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഞങ്ങൾ എന്താണ് അനുഭവിച്ചിട്ടുള്ളത്.
ഉം.
അതായത് ഒരു ഒരുപാട് സ്ത്രീകളുടെ പ്രയത്ന ഫലമായിട്ട്, ഒരുപാട് സമരങ്ങളുടെയും ഫലമായിട്ട് ഒരുപാട് സ്ത്രീകൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് തീവ്രമായ വേദന, അതായത് ഡൗറി ഡെത്ത് ആയാലും അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പുറത്തുള്ള പീഡനങ്ങൾ, കുഞ്ഞുങ്ങളെ കൊണ്ട് വഴിയാധാരമായിട്ടുള്ള സ്ത്രീകൾ, മണ്ണെണ്ണയോ അല്ലെങ്കിൽ ആസിഡ് അറ്റാക്കുകളോ ഒക്കെ ആയിട്ട് ഉപദ്രവിക്കപ്പെട്ട സ്ത്രീകൾ, എണ്ണമറ്റ എത്രയോ ആയിരക്കണക്കിന് സ്ത്രീകളുടെ മരണം, ബലാത്സംഗം ചെയ്യപ്പെട്ടുള്ള കൊലപാതകങ്ങൾ, കുഞ്ഞുങ്ങളുടെ റേപ്പ് ചെയ്തിട്ടുള്ള, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയിൽ സംഭവിച്ചിട്ട് അതിനെയൊക്കെ അതിൻ്റെ ഒരു ഹൈ പോയിന്റ് ആയിരുന്നു ഈ നിർഭയയ്ക്ക് സംഭവിച്ചത്.
ഉം. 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 അതെ അതെ അതെ. വളരെ ക്രൂരമായിട്ടുള്ള
അത് വളരെ ക്രൂരമായി, അത് ഒരു മനുഷ്യർക്ക് ഒരു ഒരു ഒരാൾക്കും സഹിക്കാൻ വയ്യാത്തത്രയും ക്രൂരതകൾ കടന്നിട്ടും ആ പെൺകുട്ടി അവസാനം വരെ മരണത്തിന് ജീവിക്കാൻ വേണ്ടി പോരാടി നമ്മളെ വിട്ടുപോയ പെൺകുട്ടിയാണ്. അപ്പൊ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പുതിയൊരു നിയമം ഉണ്ടായി വരുന്നത്, അല്ലെ? വർമ്മ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പുതിയ നിയമങ്ങൾ ഉണ്ടാവുന്നത്.
ഉം.
അത് വളരെ ശക്തമായ സ്ട്രോങ് ആയിട്ടുള്ള ലോസ് ആണ്. അതുകൊണ്ടാണ് ഇപ്പൊ എന്ത് ചെറിയ കാര്യമുണ്ടെങ്കിലും, ഇപ്പോൾ ഒന്ന് തുറിച്ചു നോക്കി എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഒരു അബ്യൂസ് പറഞ്ഞാലോ ഒരു മെസ്സേജ് അയച്ചാലോ ഒക്കെ തന്നെ അത് നമുക്ക് കേസ് കൊടുത്താൽ അതിന് പരിഹാരം ഉണ്ടാവുന്നത്.
ഉം. ഉം.
പക്ഷെ അതിനെ ഏതെങ്കിലും നിലയ്ക്ക് നമ്മൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ദുരുപയോഗം ചെയ്യാൻ തുടങ്ങിയാൽ, അത് അനാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഈ നിയമം നമുക്ക് കിട്ടാതെ വരും.
ഉം.
നാളെ അത് അതിന് പരിഹാ അത് അമെൻമെന്റിലൂടെ മാറപ്പെടും. മനസ്സിലായില്ലേ? ഇത് ദുരുപയോഗപ്പെടുന്നതാണെന്ന് പലവട്ടം പറയാനിടയായാൽ, തെളിയിക്കാനിടയായാൽ അത് സുപ്രീം കോർട്ടിന് അത് കട്ട് ചെയ്യാനുള്ള നിയമ സംവിധാനമുണ്ട്.
ഉം.
അമെൻമെന്റ് പ്രകാരം ആ ലോയിൽ അത് മാറിപ്പോകാൻ അപ്പോൾ സാധ്യതയുണ്ട്.
ഉം.
അതുകൊണ്ട് സ്ത്രീകൾക്ക് കിട്ടിയിരിക്കുന്ന ഈ അവകാശങ്ങളെ നമ്മൾ ഏറ്റവും ശ്രദ്ധയോടെ വേണം ഉപയോഗിക്കാൻ എന്നാണ് എൻ്റെ പക്ഷം.
ഉം. ഉം. ഇപ്പോ റേപ്പ് ചെയ്യപ്പെട്ടാലും രണ്ട് തരത്തില് സംസാരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാം. ഇത് ഞാൻ ചേച്ചിനെ ഞാനൊരു വീഡിയോ കാണിക്കാം. ആ, അത് നമ്മുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ആങ്കറാണ് ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ട് ആള് പങ്കുവെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബസ്സിൽ വെച്ച് ആ കുട്ടിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ്. ഒരു ഒരാള് തുറിച്ചു നോക്കുന്നതാണ്.
ഉം.
അതായത് ഭയങ്കര മോശപ്പെട്ട രീതിയിൽ ഭയങ്കര അതായത് തൊട്ടോ പിടിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അവിടെ വെച്ച്. ആ ആ കുട്ടി ലാസ്റ്റ് പറഞ്ഞു കണ്ണടിച്ച് ഞാൻ പൊട്ടിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ആ ഒരു അങ്കിള് ഇറങ്ങിപ്പോയത് അവിടെ നിന്ന്. അപ്പോ ഇതിന് രണ്ട് തരത്തിലാണ് ആളുകൾ പറഞ്ഞത്. അതായത് ഒന്നാമത്തെ കാര്യം, സാരി ആയതുകൊണ്ട് വേറെ വസ്ത്രധാരണത്തിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആൾക്കും ഫാമിലിയൊക്കെ ഉള്ളതല്ലേ, അവരുടെ മക്കളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ എന്നുള്ളതാണ്. ഇത് ആണുങ്ങളുടെ കാര്യം ആളുകൾ ഇത്ര ഭയങ്കര ഭയങ്കരമായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ ആ പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങൾ അറിയാതെ വരുന്നു, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ മനസ്സിലാക്കാതെ വരുന്നുണ്ട്. ചേച്ചിക്ക് ഇതിനോടുള്ള അഭിപ്രായം?
അതായത് ഈ ഒന്നാമത്തെ കാര്യം, അവര് ചെയ്ത കാര്യം പങ്കുവെച്ച് കഴിയുമ്പോൾ അവരുടെ വീട്ടുകാരെന്ത് ആലോചിക്കുമെന്നുള്ളത് അദ്ദേഹമാണ് ചിന്തിക്കേണ്ടിയിരുന്നത്. ഇതെങ്ങാനും പുറത്തു വന്നാൽ എൻ്റെ മാനമാണ് പോകുന്നതെന്ന് പുള്ളി ആദ്യം ആലോചിക്കണം.
ഉം.
രണ്ട്, ഈ പങ്കുവെച്ച് പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുന്നത് അതത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം, ഉം.
വിവരമില്ലാത്ത ആൾക്കാർ കുറേ ഇങ്ങനെ പറയും, ഒരു മൈൻഡ് സെറ്റ്.
ഉം.
അത് നമ്മൾ നിയമത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിയമപരമായിട്ട് നിയമപരമായിട്ട് എന്താണ് നമ്മുടെ അവകാശം, അതിനെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്.
ഉം. നിയമപരമായിട്ട് നേരിടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഉം.
ആ അവകാശങ്ങളെ കളയാതിരിക്കുക, അത് സത്യസന്ധമായി ഉപയോഗിക്കുക എന്നുള്ളത്.
ഉം. ഉം. ഉം.
ആൾക്കാരെന്ത് പറയുന്നു എന്ന് നമുക്കത് അതിനൊരു ഉത്തരം കൊടുക്കാൻ കഴിയുന്നത് നിയമത്തിലൊരു വകുപ്പുള്ളപ്പോഴാണ്.
ഉം.
നിയമത്തിലൊരു വകുപ്പുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് നമുക്കപ്പോൾ നമുക്കൊരു ബലം കിട്ടും.
ഈ രണ്ട് തരത്തില് സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുമ്പോൾ നാളെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് ഒന്ന് ഒന്ന് ആളുകളെ കാണിക്കാനോ അല്ലെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അതൊരു കണ്ടന്റ് ആയിട്ടല്ല ആക്ച്വലി പോകുന്നത്, അത് അവർ അനുഭവിച്ച ബുദ്ധിമുട്ടായിട്ട് തന്നെയാണ് പോകുന്നത്. ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആളുകളുടെ ഇടയിൽ ഒരു എന്താ എന്താ പറയാ, അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്നുള്ളത് ആളുകളെ കാണിച്ചു കഴിയുമ്പോൾ അതൊരു പേടിയായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ രണ്ട് തരത്തിൽ പറയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് നാളെ ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരില്ലേ?
സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം.
സോഷ്യൽ മീഡിയയിലെ കമൻറ്റിന് എപ്പോഴും ആരാണ് കമൻറ്റ് ചെയ്യുന്നത് അതിനൊരു കാര്യവും കാരണവും ഉണ്ട്.
ഉം. ഉം.
അതിന് പലപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് രാഷ്ട്രീയമുണ്ടാവും, ചിലപ്പോഴെങ്കിലും ചില ആർമികളുണ്ടാവും, ചില ആൾക്കാരുടെ ഫാൻസ് ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ പുരുഷന്മാരെ അടച്ചാക്ഷേപിക്കുന്ന അല്ലെങ്കിൽ ഒരു ഞാൻ സ്ത്രീകൾ എന്തെങ്കിലും പരാതി പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, പുരുഷന്മാർ പെട്ടെന്ന് അത് എടുക്കുന്നത് എന്നെ പറഞ്ഞതായിട്ടാണ്, അവനവനെ പറഞ്ഞതായിട്ട് എടുക്കുക.
ഉം. ഉം. ഉം.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല, അയാൾ അങ്ങനെ ചെയ്ത് കാണും, അതുപോലെ ഒരു ഞരമ്പ് രോഗിയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ജനറലൈസ് ചെയ്ത് എല്ലാ ആണുങ്ങളെയും ഇങ്ങനെ പറയുന്നു എന്ന് ഭയന്നിട്ടാണ് പലപ്പോഴും ഈ എതിർപ്പുണ്ടാവുന്നത്.
ഉം. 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 അതെ.
പക്ഷേ നമ്മൾ ഒരിക്കലും അങ്ങനെ സ്ത്രീകൾ പറയുന്ന സമയത്ത് ജനറലൈസ് ചെയ്ത് ആണുങ്ങളെ പറയുന്നില്ല. ആണ് ആ പുരുഷന്മാരും നമ്മളോടൊപ്പം നമ്മളുടെ വിഷമം മനസ്സിലാക്കണം. അവരുടെ വീട്ടിലും പെങ്ങന്മാരുണ്ട്, അല്ലെ അവരുടെ വീട്ടിലും ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പം ഒരു സ്- ഒരു സ്ഥലത്തൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ, അല്ലെ ഒരു ബസ്സിൽ കയറി പോകുമ്പോൾ, അത് നമ്മളുടെ അവകാശമാണ് ആ ബസ്സിൽ കയറി പോകാൻ, ട്രെയിനിൽ കയറി പോകാൻ.
ഉം. ഉം. ഉം.
അവിടെ നമുക്ക് സുരക്ഷിതമായി പോയി വരണം എന്ന് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം. ഉം.
അതിനാണ് നമ്മളിത് പറയുന്നത്, അല്ലാതെ പുരുഷന്മാരെ പ്രതിസന്ധിയിലാക്കാനല്ല.
ഉം. ഉം.
ഇപ്പോഴും ഇങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒരുമിച്ച് നിർത്താനാണ് സ്ത്രീകൾ ശ്രമിക്കുന്നത്.
ഒരുമിച്ച്.
പക്ഷെ പലപ്പോഴും ചില പുരുഷന്മാരെങ്കിലും മനസ്സിലാക്കുന്നത് അങ്ങനെ എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കാൻ വേണ്ടിയാണ് സ്ത്രീകൾ പരാതി പറയുന്നത്.
ഉം.
അതൊരു കാലഘട്ടത്തിന്റെ ഒരു ഒരു ചേഞ്ചിങ് പീരീഡാണ്.
ഉം.
ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ അനുഭവിച്ചിരുന്നതിൻ്റെ ഏഴ് അയലത്ത് പോലും ഇപ്പം നിങ്ങളുടെ പെൺകുട്ടികൾക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല.
വരില്ല. ഉം.
നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ ഞങ്ങൾ എന്താണ് അനുഭവിച്ചിട്ടുള്ളതെന്ന്.
ഉം.
ഇപ്പം നമ്മളൊക്കെ പണ്ട് സിനിമാ തിയേറ്ററിലൊന്നും പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഉം. ഉം.
സിനിമാ തിയേറ്ററിൽ പോയി എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ, ആ ആര് പറഞ്ഞു സിനിമാ തിയേറ്ററിൽ പോകാൻ, അങ്ങനെ സിനിമ കണ്ടത് എന്തിനാ, അല്ലെങ്കിൽ ആറു മണിക്ക് ശേഷം, ആ ആറു മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്തിനാ, അങ്ങനെ അല്ലാതെ ആരെങ്കിലും നമ്മളെ ശല്യം ചെയ്തു എന്നുള്ളതിനെ കുറിച്ചൊരു ചോദ്യമേ ഇല്ല.
ഉം. ഉം. ഉം.
ആര് പറഞ്ഞു ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് പോവാൻ, എന്തിന് ഒറ്റയ്ക്ക് പോയി എന്നുള്ളതാണ്.
ഉം. ഉം.
ഇന്ന് പെൺകുട്ടികളൊന്നും ആ ചോദ്യങ്ങളൊന്നും അനുഭവപ്പെടുന്നില്ല.
ഉം.
അപ്പൊ കാലം മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഒരുപാട് മാറ്റം പോസിറ്റീവായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളും ഇങ്ങനെയുള്ള ചർച്ചകളും കമൻറ്റുകളും അത് നോക്കി നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം. ഉം.
കമൻറ്റുകൾ എയറിലാവുന്നതൊക്കെ സ്വാഭാവികമല്ലേ.
വരും. ഉം.
നമ്മളെല്ലാവരും ആരാണ് കേരളത്തിൽ കുറച്ചെങ്കിലും പോപ്പുലറായിട്ടുള്ള ആൾക്കാരിത് ഈ സൈബർ അറ്റാക്ക് അനുഭവിച്ചിട്ടില്ലാത്തവർ എത്ര പേരുണ്ടാവും?
ഉം. അനുഭവിച്ചിട്ടില്ല.
വളരെ ചുരുക്കം ആൾക്കാരല്ലേ. ഞാൻ വിചാരിക്കുന്ന ശൈലജ ടീച്ചർ പോലും അനുഭവിച്ചിട്ടുണ്ട്.
അതെ.
എന്നുവെച്ചാൽ ഒരുവിധം മലയാളികളെല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരാളാണ് ശൈലജ ടീച്ചർ.
അതെ അതെ അതെ.
ശൈലജ ടീച്ചറിനെ ആരും ഒന്നും പറയാറില്ല.
ഉം.
ശൈലജ ടീച്ചർ പോലും അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ട്.
എന്നുവെച്ചാൽ കോവിഡ് കാലത്ത് ടീച്ചറിന്റെ ഒരു പ്രവർത്തനത്തിനെ മലയാളികൾ നെഞ്ചോടെ ഏറ്റിയതാണ്.
ശരിയാ. അതെ അതെ.
അത്ര സ്നേഹമാണ് ടീച്ചറിനെ. പക്ഷെ ആ ടീച്ചറിനെ പോലും ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അത് അതൊക്കെ ബസ്സൊക്കെ ഇടിക്കുന്ന പോലെ, ഓ ഓക്കേ നമ്മൾ എയർലൈ കുറച്ച് എഴുത്തി, അതങ്ങനെ ഇനിയിപ്പോൾ അത് നോർമലായിട്ടുള്ള ഒരു കാര്യമായിട്ട് വന്നു പോകും.
സ്വാഭാവികമാണ്, ഉണ്ടാവും. അതെ, താഴെ വരും.
അതിനൊന്നും ആരും അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
പിന്നെ ഒരിക്കലും ഒരു എയറിലായാൽ ഏത് പ്രശ്നം വരുമ്പോഴും ഇവരന്ന് അങ്ങനെ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ കഥയുമായിട്ട് വരും.
ഉം. ഉം.
അത് ഈ എന്താ അതൊക്കെ മാറുമോ എന്നറിയത്തില്ല. ഒരു മൈൻഡ് സെറ്റൊക്കെ മാറാൻ പ്രയാസമായിരിക്കും. പക്ഷെ എത്രയോ നമ്മൾ മുന്നോട്ട് പോയി, ഒരുപാട് മുന്നോട്ട്.
അതെ അതെ, ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോ ഏഹ്, ചേച്ചി ഓണത്തിലേക്ക് വരാം. ചേച്ചിയുടെ ഓണം പരിപാടികൾ കളറാക്കാൻ ചേച്ചി എന്തൊക്കെ ചെയ്തു തുടങ്ങി, മുന്നൊരുക്കങ്ങളൊക്കെ?
ഓണപ്പരിപാടി കളറാക്കാനായിട്ട് എൻ്റെ ഫാമിലി ഒരുമിച്ചുണ്ടെന്നുള്ള, ഹസ്ബൻഡ് വരും, മോനിവിടെ ഇല്ല, അവൻ യു കെയിലാണ്.
ഉം. ഉം. ഉം.
അപ്പം
നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ ഓണം?
അല്ല, വേറെ കുറച്ച് പേര് കഴിക്കാൻ വരും, ഫ്രണ്ട്സ് ഉണ്ട് കഴിക്കാൻ.
ഉം. ഉം.
അത്രേ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, മിനിമലായിട്ടുള്ള പരിപാടിയുള്ളൂ.
മിനിമൽ ആയിട്ടുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ.
ഓണ ചിത്രങ്ങളൊക്കെ കണ്ടു, എല്ലാ സിനിമയും കണ്ടു,
ആ, എല്ലാം കണ്ടു. ഇനിയിപ്പോ ചിത്രങ്ങൾ കാണാനായിട്ടൊന്നും ബാക്കി വെച്ചിട്ടില്ല.
ബാക്കി വെച്ചിട്ടില്ല.
ഇപ്പൊ ട്രാവൽ ചെയ്യാനായിട്ട് ഇഷ്ടമാണോ? അങ്ങനെ പോകാനുള്ള സമയം കിട്ടാറുണ്ടോ?
ഞാൻ എനിക്ക് മുംബൈയിലൊരു പ്രോഗ്രാമുണ്ട് ചതയത്തിൻ്റെ അന്ന്, അപ്പം അതിനുവേണ്ടി ഞാൻ പോവും.
ഉം. ഉം. ഉം.
അങ്ങനെ അല്ലാതെ ഞാനങ്ങനെ ഒരു ഉം, ഒരുപാടത്ത് പോവുക അങ്ങനെ ഒരു പേഴ്സൺ അല്ല.
ഉം. ഉം.
വീട്ടിൽ ഒരു ഒരു വേറൊരാളാ.
ഇരിക്കുന്നു. ഇപ്പൊ ചേച്ചി ജോലി ഒക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു സമയത്ത് ചേച്ചിക്ക് എന്ത് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അല്ലെങ്കിൽ വീട്ടിൽ വെറുതെ ഇരിക്കാനാണോ, അല്ലെങ്കിൽ ബുക്സ് എന്തെങ്കിലും വായിച്ചോണ്ടിരിക്കാനോ?
ആ, ബുക്ക് വായിക്കും,
ഉം.
പുസ്തകങ്ങൾ വായിക്കും, ടി വി കാണും, സിനിമ കാണും, പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും. അമ്പലങ്ങളിലൊക്കെ പോവാറുണ്ട് അങ്ങനെയൊക്കെ?
അമ്പലങ്ങളിൽ പോകാൻ ഇഷ്ടമാണ്, പറ്റുമ്പോഴൊക്കെ പോകും.
ഉം.
പക്ഷെ അതിനെക്കാട്ടും ഉപരി നാമം ജപിക്കും, ഭാഗവതം വായിക്കും, അങ്ങനെയൊക്കെ ചെയ്തിരിക്കും വീട്ടിൽ.
ഉം. <laughs> ഓക്കെ.